പദാർത്ഥ ദുരുപയോഗം substance abuse എന്നത് മെഡിക്കൽ ഉപയോഗത്തിനായി നിർദ്ദിഷ്ടമല്ലാത്ത രീതിയിൽ മയക്കുമരുന്നുകളും ലഹരിദ്രവ്യങ്ങളും ഉപയോഗിക്കുന്ന പ്രവണതയാണ്. ഇത് ശരീരത്തെയും മനസ്സിനെയും ദൈർഘ്യമേറിയ രീതിയിൽ ദോഷകരമായി ബാധിക്കും. ആരംഭത്തിൽ കഠിനമായ സാഹചര്യം സൃഷ്ടിക്കാതെ പോലെയും തോന്നാമെങ്കിലും ഈ ഉപയോഗം നിയന്ത്രണം നഷ്ടപ്പെടുന്ന വിധത്തിലേക്ക് നീങ്ങും. ഇത് ആസക്തി addiction എന്നറിയപ്പെടുന്നു. ലഹരി സാധനങ്ങളുടെ ഉപയോഗം വ്യക്തികളുടെ കുടുംബ ജീവിതത്തെയും വിദ്യാഭ്യാസത്തിനെയും തൊഴിൽ സാധ്യതകളെയും സാമൂഹിക ബന്ധങ്ങളെയും വളരെ ദോഷകരമായി ബാധിക്കുന്നു. ഈ പ്രശ്നത്തെ നേരിടാൻ അവബോധവും ശരിയായ ചികിത്സയും അനിവാര്യമാണ്.
മയക്കുമരുന്ന് ദുരുപയോഗം ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു മൗന മഹാമാരിയാണ്. ജീവിതങ്ങളും ശരീരങ്ങളും മനസ്സുകളും മാറ്റുന്നു. സാധാരണയായി ഹാനികരമല്ലെന്ന് കരുതുന്ന പ്രകൃതിദത്ത വസ്തുക്കൾ അപകടകരമായ ആശ്രയത്വത്തിലേക്ക് നയിക്കാം. ഗാഞ്ച എന്നറിയപ്പെടുന്ന കഞ്ചാവ്, കോക്ക ലീവുകളിൽ നിന്ന് ലഭിക്കുന്ന കൊക്കെയിൻ, പോപ്പി ചെടികളിൽ നിന്ന് ലഭിക്കുന്ന അഫീം എന്നിവ സത്യത്തിൽ വളരെ ശക്തമായ മയക്കുമരുന്നുകളാണ്. സിന്തറ്റിക് മയക്കുമരുന്നുകൾ മനുഷ്യനിർമ്മിതമാണ്, നിങ്ങൾക്കറിയാം, പലപ്പോഴും വളരെ ശക്തവും പ്രവചിക്കാനാവാത്തതുമാണ്. ഉദാഹരണങ്ങൾ ഉൾപ്പെടുന്നു മെതാംഫെറ്റമൈൻ, സാധാരണയായി മെത്ത് എന്ന് വിളിക്കപ്പെടുന്നു, എൽ എസ് ഡി അല്ലെങ്കിൽ acid, M D M A എന്നത് എക്സ്റ്റസി. സിന്തറ്റിക് കാനബിനോയിഡുകൾ ചിലപ്പോൾ സ്പൈസ് എന്ന് വിളിക്കപ്പെടുന്നു. മദ്യപാനം നിയമപരവും സാമൂഹികമായി അംഗീകരിക്കപ്പെട്ടതുമാണെങ്കിലും വാസ്തവത്തിൽ ലോകമെമ്പാടും ഏറ്റവും അധികം ദുരുപയോഗം ചെയ്യപ്പെടുന്ന വസ്തുക്കളിൽ ഒന്നാണ്. ഇത് സിറോസിസ് പോലുള്ള കരൾ രോഗങ്ങളിലേക്ക് നയിക്കാം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങളും ഉണ്ടാക്കാം. നിങ്ങൾക്കറിയാം, ഇത് ഓർമ്മമങ്ങലുകൾ, അപകടകരമായ പെരുമാറ്റം, ആക്രോശം, മാനസിക വിഷാദം എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ദീർഘകാലം ദുരുപയോഗം തിരികെ തിരിയാനാവാത്ത തലച്ചോർ കേടുപാടുകൾക്കും ദുഃഖകരമായി മരണത്തിനും കാരണമാകാം. മയക്കുമരുന്ന് ദുരുപയോഗം ഭാവി കുടുംബങ്ങളെയും ഭാവികളെയും നശിപ്പിക്കുന്നു. പക്ഷേ സഹായം ലഭ്യമാണ്. വീണ്ടെടുക്കൽ സാധ്യമാണ്. സഹായം തേടുക, ജീവൻ രക്ഷിക്കുക, ബന്ധം തകർക്കുക.
നിങ്ങൾ ഒരിക്കലും ഒരു ശീലത്തിൽ കുടുങ്ങിയതായി തോന്നിയിട്ടുണ്ടോ? അത് ഹാനികരമാണെന്ന് അറിയുമ്പോഴും മോചിതരാകാൻ കഴിയാതെ. ഈ നിയന്ത്രിതമായ അനുഭവം ഒടുവിൽ നിങ്ങളെ താഴേക്ക് കൊണ്ടുപോകുന്ന എന്തെങ്കിലും കാര്യത്തിനായുള്ള ഈ ആകുലമായ ആഗ്രഹം ലഹരിയടിമയുടെ ഹൃദയത്തിൽ നിൽക്കുന്നു. ഇത് ലോകമെമ്പാടും ദശലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന ഒരു സങ്കീർണമായ പ്രശ്നമാണ്. അതിനെ മനസ്സിലാക്കുക അതിനെ മറികടക്കാനുള്ള ആദ്യ പടിയാണ്. ലഹരിയടിമ വെറും മയക്കുമരുന്ന് ഉപയോഗം മാത്രമല്ല, അതിന്റെ നെഗറ്റീവ് ഫലങ്ങൾക്കിടയിലും ഒരു പെരുമാറ്റത്തിൽ ഏർപ്പെടുന്നത് നിർത്താൻ കഴിയാത്തതിനെക്കുറിച്ചാണ് ഇത്. ഇത് ചൂതാട്ടം, ഷോപ്പിംഗ്, വീഡിയോ ഗെയിമുകൾ, അതുപോലെ തന്നെ അത്യധികം ഇന്റർനെറ്റ് ഉപയോഗം എന്നിവയൊക്കെ ആകാം. നിർണായകമായ സവിശേഷത നിയന്ത്രണം നഷ്ടപ്പെടുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തെ നിർണ്ണയിക്കുന്ന ഒരു പെരുമാറ്റത്തിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന അനുഭവം. ഈ പ്രബന്ധം ലഹരിയടിമയുടെ സങ്കീർണമായ ലോകത്തെക്കുറിച്ച് ആഴത്തിൽ പരിശോധിക്കുന്നു. അത് മസ്തിഷ്കത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതും പുനരധിവാസത്തിലേക്കുള്ള ഒരു പാതയെ രേഖപ്പെടുത്തുന്നതുമാണ്. ഇത് ധൈര്യം, സ്വയം കരുത്ത്, ആവശ്യമായപ്പോൾ സഹായം തേടാനുള്ള തയ്യാറെടുപ്പ് എന്നിവ ആവശ്യപ്പെടുന്ന ഒരു യാത്രയാണ്. ഈ പോരാട്ടത്തിൽ നിങ്ങൾ ഒറ്റക്കല്ലെന്ന് ഓർക്കുക. ലഹരിയടിമയിൽ നിന്ന് മോചനം നിങ്ങളുടെ കൈവശം തന്നെയാണ്.
ലഹരിയടിമ അതിന്റെ ലളിതമായ രൂപത്തിൽ മസ്തിഷ്കത്തിന്റെ ഒരു ദീർഘകാല പുനരാവർത്തന രോഗമാണ്. പ്രതികൂല ഫലങ്ങൾക്കിടയിലും പ്രതിഫലനാത്മകമായ ഉത്തേജനങ്ങളിൽ നിർബന്ധിതമായി ഏർപ്പെടുന്നതാണ് ഇതിന്റെ സവിശേഷത. മയക്കുമരുന്നുകളും മദ്യവും പോലുള്ള വസ്തുക്കൾ ലഹരിയടിമയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ സത്യം വളരെ കൂടുതൽ സങ്കീർണമാണ്. ലഹരിയടിമ വിവിധ രൂപങ്ങളിൽ പ്രത്യക്ഷപ്പെടാം. ഓരോന്നും അതിന്റെ സ്വന്തം ഉത്തേജകങ്ങളും ഫലങ്ങളും ഉള്ളവയാണ്. ഉദാഹരണത്തിന്, പെരുമാറ്റ ലഹരിയടിമകൾ ചൂതാട്ടം, ഗെയിമിംഗ്, ഷോപ്പിംഗ് അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഉപയോഗം പോലുള്ള പ്രവർത്തനങ്ങളിൽ നിർബന്ധിതമായി ഏർപ്പെടുന്നതിനെ ഉൾക്കൊള്ളുന്നു. ഈ പെരുമാറ്റങ്ങൾ മയക്കുമരുന്നുകൾ പോലെ തന്നെ മസ്തിഷ്കത്തിന്റെ പ്രതിഫലന സംവിധാനത്തെ പിടിച്ചടക്കുന്നു, ആഗ്രഹവും ആസ്വാദനവും ഉള്ള ഒരു ദുഷ്ടചക്രത്തിലേക്ക് നയിക്കുന്നു. ലഹരിയടിമയുടെ ബഹുമുഖ സ്വഭാവം മനസ്സിലാക്കുന്നത് അതിന്റെ പിടിയിൽ നിന്നും മോചിതരാകാൻ നിർണായകമാണ്. ഇത് ഒരു വസ്തുവായാലും ഒരു പെരുമാറ്റമായാലും അടിസ്ഥാന ഘടകങ്ങൾ അതിശയകരമായ സാമ്യങ്ങൾ പങ്കിടുന്നു. ഈ സാമ്യങ്ങൾ തിരിച്ചറിയുന്നത് ലഹരിയടിമയെ ഒരു വിശാലമായ കാഴ്ചപ്പാടോടെ സമീപിക്കാൻ, ലക്ഷണങ്ങൾ മാത്രമല്ല മൂലകാരണം പരിഹരിക്കാൻ അനുവദിക്കുന്നു. ലഹരിയടിമയുടെ ഹൃദയത്തിൽ മസ്തിഷ്കത്തിന്റെ സങ്കീർണമായ പ്രതിഫലന സംവിധാനമാണ്. ഭക്ഷണം കഴിക്കൽ, സാമൂഹിക ഇടപെടൽ എന്നിവ പോലുള്ള ജീവൻ നിലനിർത്തുന്ന പെരുമാറ്റങ്ങളെ ശക്തിപ്പെടുത്താൻ രൂപകൽപ്പന ചെയ്ത ഈ സംവിധാനം ലഹരിയടിമയുള്ള വസ്തുക്കളും പെരുമാറ്റങ്ങളും പിടിച്ചടക്കുന്നു. നമുക്ക് ആസ്വാദ്യകരമായ എന്തെങ്കിലും ചെയ്യുമ്പോൾ പ്രതിഫലനത്തോടും പ്രചോദനത്തോടും ബന്ധപ്പെട്ട ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററായ ഡോപ്പമൈൻ മസ്തിഷ്കം പുറത്തുവിടുന്നു. ലഹരിയടിമയുടെ കാര്യത്തിൽ ഡോപ്പമൈന്റെ വർധനവ് ആ പെരുമാറ്റത്തെ ശക്തിപ്പെടുത്തുന്നു, ആ പ്രവർത്തനത്തിനും ആസ്വാദ്യത്തിന്റെ അനുഭവത്തിനും ഇടയിൽ ശക്തമായ ബന്ധം സൃഷ്ടിക്കുന്നു. ഇത് ശക്തമായ നാഡീപാതകൾ രൂപപ്പെടാൻ നയിക്കുന്നു. ലഹരിയടിമയുള്ള പെരുമാറ്റത്തിൽ ഏർപ്പെടാനുള്ള ആഗ്രഹത്തെ പ്രതിരോധിക്കുന്നത് കൂടുതൽ പ്രയാസകരമാക്കുന്നു. കാലക്രമേണ സ്ഥിരമായ ഡോപ്പമൈൻ ഒഴുക്ക് മസ്തിഷ്കം അനുയോജ്യമാകും. ഇത് സഹിഷ്ണുതയിലേക്ക് നയിക്കുന്നു. ഇത് അർത്ഥമാക്കുന്നത് അതേ ആസ്വാദ്യ നിലവാരം നേടാൻ കൂടുതൽ വസ്തുവോ പെരുമാറ്റമോ ആവശ്യമാണെന്നതാണ്. ഈ അനുയോജ്യത ലഹരിയടിമയുടെ ചക്രത്തെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നു, അതിൽ നിന്ന് മോചിതരാകുന്നത് കൂടുതൽ പ്രയാസകരമാക്കുന്നു. നിങ്ങളുടെ ജീവിതം വീണ്ടെടുക്കാനുള്ള ഒരു യാത്ര. ലഹരിയടിമയെ മറികടക്കുന്നത് ഒരു വെല്ലുവിളിയേറിയ പക്ഷേ സാധ്യമായ നേട്ടമാണ്. ഇത് രോഗത്തിന്റെ ശാരീരികവും മാനസികവുമായ ഘടകങ്ങളെ പരിഹരിക്കുന്ന ബഹുമുഖ സമീപനം ആവശ്യമാണ്. ആദ്യ പടി, പലപ്പോഴും ഏറ്റവും പ്രയാസകരമായത്, ലഹരിയടിമയെ അംഗീകരിക്കലാണ്. നിഷേധം വ്യക്തികളെ സഹായം തേടുന്നതിൽ നിന്ന് തടയുന്ന ശക്തമായ പ്രതിരോധ യന്ത്രമാണ്. നിങ്ങൾക്ക് ഒരു പ്രശ്നം ഉണ്ടെന്ന് തിരിച്ചറിയുകയും മാറ്റത്തിനുള്ള ആവശ്യം അംഗീകരിക്കുകയും ചെയ്യുന്നത് വീണ്ടെടുക്കലിന്റെ പാതയിൽ പ്രവേശിക്കുന്നതിന് നിർണായകമാണ്. ലഹരിയടിമയെ അംഗീകരിച്ച ശേഷം അടുത്ത പടി നിങ്ങളുടെ ട്രിഗറുകളെ തിരിച്ചറിയുന്നതാണ്. ട്രിഗറുകൾ എന്നത് അവസ്ഥകൾ, ആളുകൾ, സ്ഥലങ്ങൾ അല്ലെങ്കിൽ വികാരങ്ങളാണ്. ഇവ ആഗ്രഹങ്ങളെ ഉണർത്തുകയും പുനരാവർത്തനത്തിന്റെ അപകടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ വ്യക്തിഗത ട്രിഗറുകളെ മനസ്സിലാക്കുന്നതിലൂടെ നിങ്ങൾ പ്രതിരോധ മാർഗങ്ങൾ വികസിപ്പിക്കുകയും നിങ്ങളുടെ മദ്യപാനമോ ലഹരിയടിമയോ അപകടത്തിലാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും ചെയ്യാം.
ശക്തി കണ്ടെത്തൽ, പിന്തുണാ സംവിധാനങ്ങൾ, കൂടാതെ തന്ത്രങ്ങൾ. ലഹരിയടിമയിൽ നിന്ന് മുക്തി നേടുന്നത് അപൂർവമായി ഒറ്റപ്പെട്ട ഒരു ശ്രമമാണ്. യാത്രയുടെ ഉയർച്ചകളും താഴ്ചകളും നയിക്കുന്നതിന് ശക്തമായ പിന്തുണാ സംവിധാനം നിർമ്മിക്കുന്നത് അനിവാര്യമാണ്. ഈ പിന്തുണാ സംവിധാനം സുഹൃത്തുക്കൾ, കുടുംബം, ചികിത്സകർ, പിന്തുണാ ഗ്രൂപ്പുകൾ അല്ലെങ്കിൽ ഇവയുടെ സംയോജനം എന്നിവ ഉൾക്കൊള്ളാം. മനസ്സിലാക്കുന്ന മറ്റുള്ളവരുമായി നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കിടുന്നത് ആശ്വാസവും പ്രോത്സാഹനവും വിലപ്പെട്ട ഉൾക്കാഴ്ചകളും നൽകും. പ്രത്യേകിച്ച് പിന്തുണാ ഗ്രൂപ്പുകൾ സമാനമായ വെല്ലുവിളികൾ നേരിടുന്ന മറ്റുള്ളവരുമായി ബന്ധപ്പെടാൻ സുരക്ഷിതവും വിധിപ്രകാരം വിലയിരുത്താത്തതുമായ ഒരു സ്ഥലം നൽകുന്നു. പിന്തുണ തേടുന്നതിന് പുറമെ ആരോഗ്യകരമായ ശീലങ്ങൾ സ്വീകരിക്കുന്നത് മദ്യപാനം ഒഴിവാക്കുന്നതിന് നിർണായകമാണ്. ഉദാഹരണത്തിന്, വ്യായാമം ആഗ്രഹങ്ങൾ കുറയ്ക്കുകയും മനോഭാവം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നതായി തെളിയിച്ചിട്ടുണ്ട്. ഇത് മുക്തി നേടുന്നതിൽ ശക്തമായ ഒരു ഉപകരണം ആകുന്നു. പ്രതീക്ഷയുടെ ഹൊറൈസൺ. മുക്തി സാധ്യമാണ്. മുക്തിയിലേക്കുള്ള യാത്ര അപൂർവമായി നേരായതാണ്. മാർഗത്തിൽ തിരിച്ചടികൾ, സംശയത്തിന്റെ നിമിഷങ്ങൾ, ചിലപ്പോൾ പുനരാവർത്തനങ്ങളും ഉണ്ടാകും. പ്രധാനമായത് തിരിച്ചടികൾ പരാജയമല്ല, മറിച്ച് പഠനത്തിനും വളർച്ചയ്ക്കും അവസരങ്ങളാണ് എന്ന് ഓർക്കുക. എലിസബത്തിന്റെ കഥ എടുത്തു നോക്കൂ. വർഷങ്ങളോളം ഹെറോയിൻ ലഹരിക്കെതിരെ പോരാടിയ ഒരു യുവതി. പല മുക്തി ശ്രമങ്ങളും അനവധി പുനരാവർത്തനങ്ങളും കഴിഞ്ഞു. ചികിത്സ, പിന്തുണാ ഗ്രൂപ്പുകൾ, പെയിന്റിങ്ങിനുള്ള പുതിയ ഒരു ആസക്തി എന്നിവയുടെ സംയോജനത്തിലൂടെ അവൾ ഒടുവിൽ തന്റെ നിലപാട് കണ്ടെത്തി. എലിസബത്തിന്റെ കഥ അനവധി മറ്റുള്ളവരുടെ പോലെ മനുഷ്യ ആത്മാവിന്റെ പ്രതിരോധശേഷിക്കും മുക്തിയുടെ പരിവർത്തനശേഷിക്കും ഒരു സാക്ഷ്യമാണ്. ലഹരി ഒരു ഭയാനക ശത്രുവായിരുന്നാലും അതിജീവിക്കാൻ കഴിയാത്തതല്ല എന്ന് ഇത് ഉന്നയിക്കുന്നു. ശരിയായ പിന്തുണ തന്ത്രങ്ങൾ, സ്വയം വിശ്വസിക്കുന്ന ഉറച്ച വിശ്വാസം എന്നിവയോടെ ലഹരിയിൽ നിന്ന് മോചിതരായി നിങ്ങളുടെ ജീവിതം വീണ്ടെടുക്കുന്നത് സാധ്യമാണ്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക. പുതിയ മനഃശാസ്ത്ര വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ബെൽ ബട്ടൺ അമർത്തുക. നന്ദി.